തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവ് ശേഖരം കണ്ടെത്തി. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ രണ്ട് ബാഗുകളായി ഉപേക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് രണ്ട് ബാഗുകളായി സൂക്ഷിച്ച കഞ്ചാവ് ശേഖരം പിടികൂടിയത്. വൈകിട്ട് അഞ്ചരയോടെ കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ കടന്നുപോയ സമയത്താണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ രണ്ട് ബാഗുകൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് സംഘമെത്തി പരിശോധിച്ചപ്പോഴാണ് ബാഗിൽ കഞ്ചാവ് കണ്ടെത്തിയത്. പന്ത്രണ്ട് കിലോയോളം കഞ്ചാവാണ് ലഭിച്ചത്.
ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് എക്സൈസും kerala എക്സൈസും ആർ പി എഫും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു റെയ്ഡ് കർശനാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റെയിൽവേ സ്റ്റേഷൻ പരിശോധിക്കുമ്പോഴാണ് പ്ലാറ്റ്ഫോമിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇത് പന്ത്രണ്ട് കിലോ കഞ്ചാവാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സോഴ്സൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിൻ്റെ അന്വേഷണം നമ്മൾ തുടർന്ന് ചെയ്യുന്നതായിരിക്കും.
ട്രെയിൻ മാർഗം തിരൂരിലേക്ക് എത്തിച്ച കഞ്ചാവ് പരിശോധന ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതാണ് സാധ്യത. R P F S I K M Sunilkumar, assistant sub inspector Saji Augustine, K V Hariharan, head constable Baiju, കോൺസ്റ്റബിൾമാരായ ബാബു Prajith, excise inspector K K Sudheer, preventive officer P Ravindranath, civil excise ഓഫീസർമാരായ വിനീഷ് ബി വി, ശരത് എസ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഐശ്വര്യ വി എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.